പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയിലെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഉള്ളത് പൊന്നാനിയാണ്. പൊന്നാനിയിൽ പുളിക്കക്കടവ്, പുളിക്കക്കടവ് ഒരു തൂക്കുപാലം, വീയങ്കായൽ ഭാഗം അല്ലേ?
ബിയ്യങ്കായൽ
ഓക്കെ. അപ്പൊ എന്തായാലും അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു പിക്ചർ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഇവിടുത്തെ പ്രദേശത്തുള്ള നാട്ടുകാരായിരിക്കുന്ന ഒരുപാട് കാരണന്മാർ എൻ്റെ അടുത്തുണ്ട്. അപ്പൊ അവരുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ. ഇവിടെ ഒരു ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇങ്ങോട്ട് കയറി പോകുന്ന ആ ഭാഗത്ത് എന്തൊക്കെ വിഷയങ്ങൾ ഉണ്ടായതും അതിനെക്കുറിച്ച് ഇവിടെ ചെറിയ സമരങ്ങളോ എന്തൊക്കെ ഉണ്ടായി തോന്നുന്നുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും അതുമായി ബന്ധപ്പെട്ടൊക്കെ വിശദമായ ഒരു പിക്ചർ എന്ത് ചെയ്യും നമുക്ക് ഇവര് തരും. അപ്പൊ അതിലേക്കാണ് നിങ്ങളെ ശ്രദ്ധയെ ഈ വീഡിയോയിലൂടെ ഞാൻ കൊണ്ടുപോകുന്നത്. ഓക്കെ. അപ്പോ നിങ്ങൾ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുഹമ്മദ്.
മുഹമ്മദ്.
ആ
മുഹമ്മക്ക ഇവിടെ തന്നെ, ഇതിന്റെ അടുത്ത് തന്നെ, കുറച്ചപ്പുറത്തായിരുന്നു.
ആ ഞാൻ ഇവിടെ തന്നെ കുറച്ചപ്പുറത്ത്.
ഈ പാലം ഏകദേശം എന്ന് വന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടാവും?
പത്ത്
പത്ത് പതിനഞ്ച് കൊല്ലം.
ആ, പത്ത് വർഷത്തിന് കൂടുതലുണ്ട്.
അച്യുതാനന്ദ
പത്ത് വർഷത്തിന് മുന്നിലുണ്ട്.
ആ
കൂടുതൽ അച്യുതാനന്ദ മന്ത്രിസഭ
ആ അച്യുതാനന്ദ മന്ത്രിസഭ ഉള്ള സമയത്താണ് കൊണ്ടുവന്നത്.
പാലോളി.
പ്രിയമുള്ളവരെ, നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം വീഡിയോയുടെ അവസാനമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തായാലും തുടർന്ന് വരാനുള്ള കാഴ്ചകൾ പ്രിയ പ്രേക്ഷകർക്ക് ഒത്തിരി ഇഷ്ടമാകുന്ന കാര്യങ്ങളായിരിക്കും. കുരുന്നു മക്കളുടെ അവരുടെ പാട്ടും അവരുടെ സന്തോഷവും കളിചിരിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാഴ്ചയാണ്. ഒരു കൊച്ചുമോൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവനുമായിട്ട് ഞാൻ തൂക്കുപാലത്തിൻ്റെ മുകളിലേക്ക് കയറി പോവാണ്. കാരണം അവിടെ ചെന്നിട്ട് വേണം മാന്യ പ്രേക്ഷകർക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത്. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്ന വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ തുടർന്ന് വരാനുള്ള കാഴ്ചകൾ നഷ്ടമാകാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പൊ അവനോട് ഞാൻ ചോദിച്ചതാണ് ഇതിന്റെ മേലേക്ക് കയറാൻ ധൈര്യമാണോ. അപ്പൊ അവൻ വളരെ കൂളായിട്ട് കയറി വന്ന്. അപ്പൊ അവൻ എൻ്റെ കൂടെ ഉണ്ടല്ലേ. അപ്പൊ ഇവിടുന്ന് മോനക്ക് നീന്തലറിയോ?
ആ.
നീന്തലറിയോ? ഇതിൽ കൂടെ ഓടലൊക്കെ ഉണ്ടോ?
ആ.
ഓ, അതൊന്നും പ്രശ്നമില്ലല്ലേ. ആ, അപ്പൊ എന്നാ ഈ ഇവിടുന്ന് തന്നെ ഏകദേശം ഞാനിതിന്റെ ഒരു മധ്യത്തിലാണ് തൂക്കുപാലത്തിന്റെ പൊന്നാനിയിൽ. ഇവിടെ എന്താ പറയുക സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞേ?
ടു ബിയ്യങ്കാലി.
വിയങ്കായ. അത് വിയങ്കായലാണ് അല്ലേ? ഇവിടെ വള്ളംകളി ഉണ്ടാവുമോ?
ആ.
ആ ആ വള്ളംകളി മോൻ കാണലുണ്ടോ?
ആ.
ഭയങ്കര സംഭവമായിരുന്നു അല്ലേ? ആ, അതാണ്. അപ്പൊ എന്തായാലും ആ പാലത്തിന്റെ തൂക്കുപാലത്തിന്റെ ഏകദേശം മധ്യത്തിലാണ് നമ്മളുള്ളത്. ഇവിടെ ധാരാളം ടൂറിസ്റ്റുകളുണ്ട്. ഇതൊക്കെ ഗസ്റ്റുകൾ വന്നിട്ട് ഫോട്ടോ, എന്താ പറയുക, ഫോട്ടോ പോസ്റ്റിലൊക്കെ ഇങ്ങനെ നിരന്തരമായിട്ട് സെൽഫി അടിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച. ചുറ്റുഭാഗങ്ങളൊന്നുണ്ട് പകർത്തി കണ്ടോട്ടെ.
ഓക്കെ, ഈ തുക്ക് തൂക്കുപാലത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് എന്താ പറയുക ഇരുമ്പിൻ്റെ നല്ല സ്ട്രോങ് രണ്ട് കമ്പിയാണ്. ഈ സൈഡിൽ രണ്ടെണ്ണം കാണാൻ സാധിക്കും, അതുപോലെ മറു സൈഡിലും അതുപോലെ രണ്ട് കമ്പിയുണ്ട്. ഈ നാല് കമ്പിയിലാണ് സത്യത്തിൽ ഈ തൂക്കുപാലം ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ സൈഡിലത്തെ കാണിച്ചോ, ഇങ്ങേ സൈഡിലേക്ക് വരുമ്പോൾ സെയിം അതുപോലെ തന്നെ രണ്ട് കമ്പികൾ. അങ്ങനെ ടോട്ടൽ നാല് കമ്പികളല്ലേ മോനെ? ഈ നാല് കമ്പികൾ ഇതിനെ താങ്ങി നിർത്തുന്നത് അതാണ് അവൻ പറഞ്ഞേ, അവൻ നാട്ടുകാരനാട്ടാ. ഈ നാല് കമ്പികളെ കൊണ്ടാണ് താങ്ങിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു കമ്പി പൊട്ടി എന്താ സംഭവിക്കുക അറിയോ? പൊട്ടുവോ? പൊട്ടിയ വള്ളത്ത് കൂക്കുവോ? നിങ്ങൾക്ക് നീന്തൽ അറിയോ? മോനക്ക് നീന്തൽ അറിയോ? ഓനക്കറിയില്ല. അവൻ പറഞ്ഞു നീന്തൽ അറിയില്ല എന്ന്. അയ്യടാ, നീന്തൽ പഠിച്ചിട്ടില്ലേ? ഇവിടെ ആയിട്ട് ഇവിടെ ഉള്ളവരൊക്കെ നീന്തൽ പഠിക്കണ്ടേ? ഓക്കേ, അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ബാലൻസിങ്.
ഞാൻ പഠിച്ചിട്ടുണ്ട്.
അപ്പൊ ഇതാണ് പൊന്നാനിയിലെ തൂക്കുപാലം അല്ലേ? ഏഹ് ഇവിടെ വള്ളംകളിയൊക്കെ ഉണ്ടായില്ലേ? നിങ്ങൾക്ക് നിങ്ങൾ വള്ളം തുഴയാൻ അറിയോ? അതും പഠിച്ചില്ലേ?
അത് അറിയാം.
വള്ളം തുഴയാൻ പഠിച്ചിട്ടില്ലേ? നീന്താൻ അറിയില്ല, പക്ഷെ വള്ളം തുഴയാൻ അറിയാം അല്ലേ? അതാണ്. മോളെ പേര് പറ.
എന്റെ പേര് ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി. ഇവിടെ തന്നെയാണോ വീട്? മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്. ഏത് സ്കൂളാണ്?
ഞാൻ ചെറുവായക്കര.
ചെറുവായക്കര. മോള് ഒരു പാട്ട് എടുത്തരും നമുക്ക് വേണ്ടിയിട്ട്? ഏഹ് അപ്പോൾ അത് ഒരു കൊച്ചുമോള് നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടുന്നു. ഓ, ഒന്ന് പാടിക്കോളൂ.
കൽബിന്റെ തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിന്റെ കൂടിലൊരുക്ക്, പണ്ടത്തെ പാട്ടിന്റെ ചേലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂ ചേലുള്ള ചിരി നിനക്ക്, കണ്ട മുതൽ കരളിൽ കൊണ്ടു നടന്ന കലപ്പൂവോ, നേരാണോ നീയാണോ നീ എന്റെ പെണ്ണാണോ.
മതി മതി മതി, സൂപ്പറായി. അടുത്ത പാട്ട്. ഇവിടെയുള്ള കുട്ടികളൊക്കെ ഭയങ്കര ഫുട്ബോൾ പ്ലെയർ ആണ്. അതുപോലെ തന്നെ ഇവർക്കൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവർ നന്നായിട്ട് പാട്ട് പാടും. അപ്പോൾ ഇതിലൊരു കൊച്ചുമെടുക്കന് ഒരു എന്നോടൊരു പാട്ട് പാടി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു അല്പം വരും. മോൻ്റെ പേരൊന്ന് പറഞ്ഞോടാ.
മുഹമ്മദ് ജിലാൽ.
മുഹമ്മദ് ജിലാൽ എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ എന്തായാലും മുഹമ്മദ് ജിലാൽ ഒരു പാട്ട് പാടുന്നുണ്ട്, മോൻ പാടിക്കോ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവേനെ ഇന്നും സൂര്യനും ചന്ദ്രനും നയവേനെ ആലം കാത്തു ചരശകനെ അരഹനെ ഞങ്ങൾ നാനായി വന്നവനെ ഭയമേ മാറിപ്പോന്നി ഞാൻ വന്ന കുമ്പിട്ട് നില്ല് തിൻസിറ്റി വാഴും രാജാവർക്ക് സൊല്ല ഇവനെ തൊടും അയ്യനും തിരക്ക് ഇവൻ കാലും സ്വർഗം വരും തപ്പേള് ഇലുമിനാറ്റി തില്ലുമിനാറ്റി അണ്ണൻ തനിനാടൻ മെല്ലോ മിനാറ്റി തില്ലുമിനാറ്റി തില്ലുമിനാറ്റി അണ്ണൻ തനിനാടൻ മെല്ലോ മിനാറ്റി.
മോനെ, ഈ ഈ പാട്ട് ഏത് സിനിമയില്ല?
ആവേശം.
ആവേശം. ആവേശം സിനിമ കണ്ടുക്കണോ?
ആ.
കണ്ടിട്ടുണ്ട്.
ആ.
ആരാണ് ഈ പാട്ട് പാടിയെന്നറിയോ?
ഡാബ്സി ഡാബ്സി
ഉം? ഓ, എനിക്ക് പോലും അറിയാം കേട്ടോ, കുട്ടികൾക്കൊക്കെ അറിയാം.
ഏ പറഞ്ഞോ?
ഡാപ്സി എന്താ?
ഡാബ്സി.
ആ, അതാണ് ഒരു സംഭവം കേട്ടാ. എന്തായാലും ഇവിടുത്തെ കുട്ടികൾ സംഭവം തന്നെയാണ് എന്തായാലും.
അതില് ഓർമ്മയില്ല.
ആ, സിനിമ ഇഷ്ടപ്പെട്ടാ?
ആ.
ഏ അപ്പൊ ഫുട്ബോളും സിനിമയും അതിനോട് പഠനം കൂടി ഉഷാറായിക്കോട്ടെ കേട്ടോ.
ആ.
ഓക്കെ, എന്താ പിന്നെ ഗ്യാങ്ങുകളാണ് നോക്കട്ടോ. ഇവര് വലിയൊരു ടീം ഉണ്ട് ഇവിടെ. അപ്പൊ എന്തായാലും ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് സമാധാനം അല്ലേ? നമ്മളൊക്കെ ഇവിടെ നമ്മളെ കമ്പനി വർഷത്തിന്റെയും പതിനഞ്ച് വർഷത്തിനുള്ളിലാണ്
വർഷത്തല്ലോ നമ്മുടെ പാലോളി മന്ത്രിയായിരിക്കുമ്പോഴാണ് സംഭവം ഒരു സംഭവം.
പാലോളി വന്നിരിക്കുന്ന സമയത്താണ് ഈ തൂക്കുപാലം ഇവിടെ വന്നത്.
അപ്പൊ ഇതിനെ സംബന്ധിച്ച് പറയാൻ കാരണം ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ഞങ്ങളുടെ അക്കരയുള്ള ഈ കാഞ്ഞിരപ്പള്ളി ഏരിയ എന്ന് പറഞ്ഞു.
കാഞ്ഞിരമുക്കാണ് അപ്പുറം.
ആ അപ്പോൾ അവിടെയുള്ള സ്ത്രീകൾ പത്തായി പള്ളി പള്ളി മോലക്കുള്ള ആളുകളൊക്കെ ഈ കടവ് കടന്നിട്ടാണ് പോവുക.
ഓക്കെ. ഉം. ആ, അതെ അതെ.
കുട്ടികൾ സ്കൂളിൽ പോയി വരാൻ ഒക്കെ എല്ലാ സൗകര്യം പോലെ പൊന്നാനിയാണ് ബന്ധപ്പെട്ട് പോണത്.
ഉം. ഉം.
ഗർഭിണികളായാലും പ്രായമുള്ളവരായാലും ശരി, ഒരു നീതില്ല.
ഉം. ഓരോ രോഗികള്. ആ.
അങ്ങനെ ഒരുപാട് തൂക്കിട്ട് പച്ചയും വിളിച്ച് വഞ്ചിക്കാരനെ വിളിച്ച് അങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് അങ്ങനെ സമയങ്ങൾ പിടിക്കും പോകാനും.
ഉം. ഉം. ഉം.
ഇപ്പൊ ഗർഭിണിയാണ് ഞങ്ങൾ ഒരുപാട് ത്യാഗം സഹിച്ചൊരു ഏരിയയാണ്.
ഉം. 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 ഓക്കെ.
അങ്ങനെ ഇരുന്നപ്പോ പാലോളിൻ്റെ അവിടെ ഞങ്ങൾ പാലോളി എം എൽ എ ആയിട്ട് വന്ന് അവന് മന്ത്രിയായിട്ട് വന്നപ്പോൾ ഞങ്ങൾ പൊതുയോഗം വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരു അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സൗകര്യം ചെയ്ത് തരണമെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തു കൊടുത്തു.
ഉം. ഉം. നിങ്ങളൊരു നിവേദനം സമർപ്പിച്ചു പൊതുയോഗത്തിൽ വെച്ചിട്ട്.
അങ്ങനെ നാട്ടുകാർ രണ്ട് കൂട്ടരും സഹായിച്ചും കൊണ്ട് കൊടുത്തൊരു നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് പാലും കൊണ്ടുകടവും ബീയും കെട്ടും പാലം ഉള്ളതിൻ്റെ പേരിൽ പെട്ടെന്നൊരു പാലായിട്ട് കിട്ടൂല.
ഓക്കെ. ആ. ആ. ആ.
അതുകൊണ്ട് ഞാൻ എന്നെ കൊണ്ട് കഴിച്ചാൽ കഴിയണ വഴി നോക്കാം എന്ന് വേണ്ട ഒരു തൂക്ക് പാലത്തിന്റെ സംവിധാനം അതിൻ്റെ പേരിൽ ഒരുക്കിയതാണ്.
ആ. ആ, അങ്ങനെയാണ് ഈ തൂക്കുപാലമായിട്ട് വന്നത്.
അങ്ങനെ തൂക്കാലം.
ഓക്കെ ഓക്കെ.
പക്ഷെ ഇതുകൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു ഗുണം പോരാ.
പോരാ.
ഞങ്ങളുടെ കാരണന്മാരൊന്നും ഇതിൻ്റെ മേലെ കൂടെ പോകുന്നില്ല, ഗർഭിണികൾ പോകുന്നില്ല, സ്ത്രീകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട്.
ആ, പേടിയാണ്. ആ. ആ. ആ.
അപ്പോൾ അവിടെ ഒരു അസുഖം വന്നാൽ ഈ ഭാഗത്ത് ആശുപത്രിയിൽ എത്തണമെങ്കിൽ മണിക്കൂറോളം പിടിക്കും.
ആ. ഉം. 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 ഉം.
അങ്ങനെ ഒരു വണ്ടി വരണമെങ്കിൽ ആ വഴി പള്ളിപ്പടി വന്നിട്ട് വേണം ആ വീട്ടുകളിൽ എത്തണമെങ്കിൽ.
ഉം. ഓ.
അങ്ങനത്തെ ഒരു കാലഘട്ടം ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ഒരു ദുഃഖത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തൂക്കുപാലം വന്നത്.
ഓക്കെ.
ഇപ്പോൾ ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഇതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ല.
ആ, ഇതിപ്പോ നിങ്ങളെ ഉദ്ദേശം നിങ്ങളെ ഒരു വിഷയത്തിന് ശാശ്വത പരിഹാരമല്ല.
ഞങ്ങളുടെ ഞങ്ങൾ പരിഹാരം ഞങ്ങളുടെ നാട്ടുകാരുടെ ആകെ ആവശ്യം എന്ന് പറയുന്നത് നാല് ചക്രം ഉരുളണ ചെറിയൊരു പാലം ചുരുങ്ങിയ ചെലവിൽ ഇവിടുന്ന് ഉണ്ടാക്കാൻ കഴിയും.
ഉം. ആ, ഇപ്പൊ ഇതിന്റെ തൊട്ടടുത്തായിട്ട് പാലം വേറുണ്ടോ?
ഇതൊരു ഇല്ല ഇല്ല.
തൊട്ടടുത്ത് പാലം വേറില്ല. ഓക്കെ.
അപ്പൊ ഇത് ഒരു ചുരുങ്ങിയ ചെലവ് കൊണ്ട് ഇവിടെ പാലം നിർമ്മിക്കാൻ പറ്റും.
ഉം.
അത്ര ആയുള്ള സ്ഥലമൊന്നുമല്ല.
ഉം. ഉം. ഓക്കെ.
ഈ രണ്ട് കണ്ണിക്ക് മാത്രമേ ഒരു ഇതുള്ളൂ.
ഇനി മറ്റൊരു കാര്യമുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ നിങ്ങള് നാട്ടുകാരായിരിക്കും, നിങ്ങളെ നിങ്ങളെ വിഷമമാണ് പറഞ്ഞത്.
സർക്കാർ ഇത് ആ
പക്ഷെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയാം. ഈ തൂക്കുപാലം എന്ന നിലക്കാണ് സത്യത്തിൽ ഞാൻ പോലും ഇവിടെ വന്നത്.
അതെ,
ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നതൊക്കെ എന്താണ്, തൂക്കുപാലം തന്നെ ആളുകൾക്കൊരു ആവേശം, ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ.
അതൊരു രസമാണ്. നമ്മൾ
അപ്പൊ നിങ്ങളുടെ നാടിന് തൂക്കുപാലം വന്നതുകൊണ്ട് അങ്ങനെ ഒരു ആകർഷണീയമായിട്ട് കുറച്ച് ആളുകൾ ടൂറിസ്റ്റുകൾ വരാനുള്ള സാഹചര്യം ഉണ്ട്.
ഉണ്ട്
എങ്കിൽ കൂടെ നിങ്ങളെ ഈ നേറുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഒരിക്കലും തന്നെ ഈ തൂക്കുപാലം കൊണ്ടില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
ഇല്ല, അതാ സത്യത്തിൽ ഞങ്ങൾ അനുഭവിക്കും.
അപ്പൊ അത് നിങ്ങൾക്ക് ഒരു ഒരു വണ്ടി ഓടുന്ന ഒരു എന്താ പറയുക ഒരു നാല് ടയറിൽ ഒരു വണ്ടി ഓടുന്ന ഒരു സൗകര്യമാണെങ്കിൽ ഈ ഹോസ്പിറ്റൽ കേസുമായി ബന്ധപ്പെട്ട ഗർഭിണികളുമായി ബന്ധപ്പെട്ട കേസുകൾക്കൊക്കെ അത് സൗകര്യപ്രദമാകും എന്നാണ് ഉദ്ദേശിച്ചത്.
പ്രായമുള്ളവർക്ക് ആശുപത്രിയിൽ ആശുപത്രിയിൽ എത്താനും ഇതിനൊക്കെ ആയിട്ട്.
ആ യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ
അപ്പൊ ഒരുപാട് ഞങ്ങളുടെ ഈ സൗകര്യം മാത്രം പോരല്ലോ, നമ്മുടെ ആ കരയിലുള്ളവരുടെ ത്യാഗം എത്ര ഉണ്ടെന്ന് അറിയാം.
അതെ അതെ.
എല്ലാ സാധനവും നമ്മൾ ഈ കരയിൽ വരണം, കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കിടക്കുന്നത്.
ആ ഓക്കെ. ഉം ഉം. ആ ഇതിന്റെ അപ്പുറത്തൊരു സ്കൂളുണ്ടോ?
ആ
ഈ ഇപ്പുറത്തുള്ള കുട്ടികൾ അങ്ങോട്ട് സ്കൂളിൽ അങ്ങനെ പോകണ്ടല്ലോ, അത് അവിടെ നിന്നുള്ളവർ ഇങ്ങോട്ട് വരണം, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതുണ്ട്, കുറവുണ്ട്. അങ്ങോട്ട് പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ
മക്കൾ അവിടുന്ന് കയറി വരുന്നുണ്ട്.
ഓ അങ്ങനെ.
അപ്പോ
സ്കൂൾ ഇവിടെയാണ്.
ആ ആ
അവിടെ ഒന്ന് നാല് വരെ. ചെറിയ സ്കൂളാണ്.
അപ്പൊ സാർ നമ്മൾ ഞങ്ങൾ ഒരു അപേക്ഷ ഇതിന്റെ അടങ്ങിയിരിക്കണം, ശ്രദ്ധയപ്പെടണം.
ആ ആ ആ എന്തായാലും ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിലേക്ക് ഇതൊക്കെ എത്തട്ടെ, നിങ്ങളെ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകട്ടെ എന്നൊക്കെ ആശംസിക്കാനേ നമുക്ക് സാധിക്കുള്ളൂ.
അപ്പൊ അതാണ് ഇതിന്റെ ആ ആ
അപ്പൊ എന്തായാലും നിങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ നല്ല രീതിയിൽ അതിന് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നൊരു ഉചിതമായ തീരുമാനം ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കും.
ആ അതിന്
അപ്പൊ എന്തായാലും ഒരു അല്പസമയം നിങ്ങൾ ചാനലുമായി സംസാരിച്ചു, പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നാട്ടുകാരായിരിക്കുന്ന എല്ലാവരും എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചു. ഇപ്പുറത്ത് ചേട്ടൻ നന്നായിട്ട് കടൽ വറക്കുന്ന തിരക്കിലാണ്, എങ്കിൽ കൂടെ മൂപ്പർ അതിന്റെ അടിയിൽ കൂടി നമ്മോട് സംസാരിച്ചു. അപ്പൊ ഓക്കെ.
ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടാൻ പറ്റുള്ളൂ.
ഇതാ പിന്നെ കൊച്ചുമിടുക്കന്മാര് ഒരു ഭാവിയുടെ ഭാഗത്ത് ഫുട്ബോൾ കളിച്ചിട്ട് വളരുമോ? ഫുട്ബോളിന്റെ കൂടെ പഠനം കൂടി ശ്രദ്ധിക്കണം കേട്ടോ മോനെ. ഉം ഇത് രണ്ടും കൂടി ഉണ്ടാകുമ്പോഴേ എന്താവുള്ളൂ, ഒരു ഗുഡ് ബോയ് ആവുള്ളൂ, അല്ലെങ്കിൽ ബാഡ് ബോയ് ആവൂലേ? ആവൂലേ? നന്നായിട്ട് പഠിക്കും വേണം. അതുപോലെ ഫുട്ബോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു വിനോദമാണ്, പ്രത്യേകിച്ച് നമ്മളെ ഏരിയയിലൊക്കെ വരുമ്പോൾ. മലബാർ ഏരിയന്റെ എന്താ പറയാ ഒരു കേന്ദ്രം തന്നെയാണ്.
ഇവര് ക്രിക്കറ്റിന്റെ ആൾക്കാരാന്നാ തോന്നുന്നത്, കാണുന്നത്
അല്ലല്ല ക്രിക്കറ്റല്ലോ അവനെ കണ്ടോ, ഇപ്പം ഫുട്ബോളിന്റെ ആളാണ്. പിന്നെ മുടി കണ്ടില്ല ക്രിസ്ത്യാനിന്റെ മെസ്സി മുടി ചോപ്പിക്കല്ലേടാ, നെയ്മർ അല്ലേ മുടി ചോപ്പിക്കുന്ന ആള്. Okay okay okay. പാട്ടിടൂ, പാട്ട് പാടില്ലേ? പാട്ടൊക്കെ പാടി സെറ്റാക്കണ്ടേ?
ഇവര് കുറവാണ് ഭയങ്കര.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് തരാനും അതുപോലെ തന്നെ കൂടുതൽ ആളുകളിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഉറപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.